ഒരൊറ്റ മുസ്ലിയാരും മറുപടി പറയരുത് എന്നാണ് ഇപ്പോഴത്തെ നിയമം. കുറച്ച് നാടന്മാരെ ചാവേറാക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത്. അത് പിന്നെ പലപ്പോഴും നമ്മൾ മറുപടി പറയലുമില്ല. കാരണം എന്താ, അങ്ങനെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ആധികാരികമായി വിഷയത്തിനോട് പ്രതികരിക്കുമ്പോൾ മാത്രമേ നമ്മൾ മറുപടി പറയൂ. അല്ലാതെ നമ്മൾ രാത്രി ഇങ്ങനെ പോകുമ്പോൾ എന്തെല്ലാം ശബ്ദം കേൾക്കും, അതിനോടൊക്കെ നമ്മൾ പ്രതികരിക്കാറുണ്ടോ? അതിനോടൊന്നും പ്രതികരിക്കാറില്ല. നമ്മൾ പ്രതികരിക്കുന്നത് കിതാബുമായി ആധികാരികമായി വന്നാൽ അതിന് മറുപടി പറയും.
അത് ഇജ്ജ് വിചാരിച്ച ചാവേറല്ല, അത് തടുക്കാൻ കൊണ്ട് കഴിയില്ല, മറുപടി പറയാനും കഴിയില്ല. അത് ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടിച്ചോടാ നിങ്ങൾ ആശ്രമത്തിൽ ഇടക്കിടക്ക് പൊട്ടിച്ചു. ആ പൊട്ടിച്ചതിനെ തടുക്കാനും അതിൽ പൊട്ടിത്തെറിച്ചെന്നല്ലാതെ തിരിച്ചടിക്കാൻ കഴിയില്ല. ഈ ചാവേറുകളോ അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. അത് പൂർവാപരി പിന്നെയും ശക്തി പ്രാപിച്ചുകാണ്ട് നിങ്ങൾ പൊട്ടിത്തെറിച്ചെന്നല്ലാതെ ഞങ്ങൾ ചാവേറുകൾക്കൊന്നും പറ്റൂല. അതാ ചാവേറ്, മനസ്സിലായോ? പിന്നെ മൂല്യന്മാർ പറയേണ്ട കാര്യമില്ല. ഇതിനാ എനിക്ക് എന്നെ പോലത്തെ ആൾക്കാർക്ക് മൂല്യന്മാർ മറുപടി പറയണേ. ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറഞ്ഞ എനിക്ക് പിന്നെ രാത്രി അവിടുന്ന് ഇവിടുന്ന് കേൾക്കണമെന്നും എന്തെല്ലാം നമ്മളിപ്പോൾ കേൾക്കും, അതിനൊന്നും നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല. അതിനെ ഞങ്ങൾ മറുപടി പറയലുള്ളൂ. ഈ ഗ്രൂപ്പിൽ വരുന്നതിനെ പറ്റിയില്ല കൈ നിങ്ങൾ സ്റ്റേജിൽ മറുപടി പറയണ്ടേ? എത്ര ക്ലിപ്പ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരണം. ഇതിലുള്ളവർക്കറിയാം എത്ര എത്ര വിഷയങ്ങൾ ഈ നാടന്മാരായ ആളുകൾ പറഞ്ഞിട്ട് അതിനല്ലേ പ്രതികരിക്കണ്ടേ? നിങ്ങൾ പ്രതികരിക്കണില്ല, പ്രതികരിക്കണില്ല എന്നില്ലേ? നിങ്ങൾ പേരെടുത്ത് പറയാണ്ട് പ്രതികരിക്കണ്ടാവില്ല. അത് ശരി തന്നെയാണ്. ഇതിലെന്താ വരണേ നോക്കി നടക്കുക. എന്നിട്ട് പച്ച നോണയും പറഞ്ഞുകൊണ്ട് ഇതന്നെ പച്ച നോണേ. ഇവിടെ ആരും ആരും ചാവേറാക്കിയിട്ടില്ല, ആരും ആരും ഏൽപ്പിച്ചിട്ടില്ല. അതൊക്കെ കളവാ. ആരെ ഏൽപ്പിച്ച്? ഏത് സാധാരണക്കാരെ സംഘടന ഏൽപ്പിച്ച് ചാവേറാകാൻ വേണ്ടി? പച്ച നോണയും പറഞ്ഞുകൊണ്ട് ഏത് സമയത്ത് ചാവേറാക്രമണം ഉണ്ടാവും, അത് ശ്രദ്ധിച്ചോളൂ. എനിക്ക് തടുക്കാൻ കഴിയില്ല, എനിക്ക് തടുക്കാൻ കഴിയാൻ തടുക്കടാ. ഞാൻ ഇപ്പം വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചേരാ. ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം അന്ന്. അത് നമുക്കൊന്നും പറ്റൂല, നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതാ ചാവേറ്.
ഒരുപാട് മഹാന്മാരങ്ങൾ ഇടങ്ങേറാക്കിയാണ്, ഒരുപാട് ഔലിയാക്കന്മാരങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിക്കണ്, ഒരുപാട് മശായിഖന്മാര് അഹില് വേദനിച്ച് കരഞ്ഞ ഒരുപാട് സംഭവം ഉണ്ടായിണ്. ഇതൊന്നും നിങ്ങൾക്ക് നേരെ തിരിച്ചടി നിങ്ങൾക്ക് വരാതിരിക്കൂല.
ഒരു ചാവേറാക്രമണം പിടിച്ചോ, തടുക്കാൻ കഴിയാൻ തടുത്തോ, പൊട്ടി തിരിച്ചോടാ ആശ്രമം. എന്തായി ചങ്ങായി പറഞ്ഞേ? ഒരുപാട് മഹാന്മാരങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഔലിയാക്കളങ്ങൾ ഇടങ്ങേറാക്കിയിട്ടുണ്ട്, ഒരുപാട് മശായഖന്മാരെ അഹല് വേദനിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ തിരിച്ചടി കിട്ടാതിരിക്കില്ല, കിട്ടും. നിങ്ങൾക്കാ കിട്ടിക്കൊണ്ടിരിക്കണേ. ആരാ വേദനിപ്പിച്ച്? ഞങ്ങളാ? എനിക്ക് വല്ല കഥ അറിയോ? എൻ്റെ മുരീദായി എൻ്റെ മൈക്കായി പ്രസംഗിച്ചേർന്ന് ഇവിടുത്തെ സർവ്വ മശായഖന്മാരെയും കണ്ണീര് കുടിപ്പിച്ചത് ആരാ? സകല ഔലിയാക്കളെയും കള്ളന്മാരാക്കിയതാരാ? ഞങ്ങളാ?
എൻ്റെ ഈ ചങ്ങായി തന്നെയാണ് ഇജ്ജ് പറഞ്ഞു വിടണേ. ഞാൻ കാണിച്ചു തരാ. ഏത് ലോകത്താ പാത്ത നോണിയും പറഞ്ഞുകൊണ്ട് അനുഭവിക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ അനുഭവിക്കും, എന്നിട്ടേ മറ്റുള്ളവർ അനുഭവിക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാ, കണ്ടോ? പൊട്ടിച്ചാണ് അവിടെ ഇട്ട് കണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ തടുക്കാൻ കഴിയില്ല. എന്നാ പറയട്ടെ, എൻ്റെ മറ്റവൻ പറയട്ടെ, നമ്മൾ നോക്കുക. ഞങ്ങളെ ആക്രമണം എന്ന് പറഞ്ഞതാടോ, ചാവേറായിക്കോട്ടെ, എന്താ ചാവേറായാലും ഒന്നും സംഗതി സംഭവിക്കൂല. എത്ര ആക്രമണം നടത്തി തിരിച്ചടിക്കാൻ കഴിയുണ്ടോ? കാരണം കഴിയൂല. അതാണ് ചാവേറ്. ഇത് ചില്ലറ ചാവേറല്ല, ഇത് അവിടെ ഇങ്ങനെ പൊട്ടി തെറിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഔലിയാക്കളെ കണ്ണീര് കുടിപ്പിച്ചതും ഇടങ്ങേറാക്കിയതും വേദനിപ്പിച്ചതൊക്കെ ആരെ? മശായിഖന്മാരെ അവരിനൊക്കെ വേദനിപ്പിച്ചതും ഈ കാട്ടുകള്ളന്മാരെ നിങ്ങൾ തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ആദ്യം എൻ്റെ മുരീദ് പറയട്ടെ.
അതാ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിലാരാ കള്ളന്മാര്? ഇൻഷാ അല്ലാഹ് പറയാണ്, കള്ളന്മാരെല്ലാത്തിലുണ്ടാവും. ഓല പിടിച്ച് കള്ളന്മാരായി മനസ്സിലാക്കണം. അതെല്ലാം കരുതിയിട്ട് ത്വരീഖത്തിലാവുക പറഞ്ഞ ഒരു മോശമായ സംഗതിയാക്കി മനസ്സിലാക്കണ്ട. ത്വരീഖത്തിൽ ഒരാൾ പെട്ടാൽ, ഒരാൾ അതിലെത്തിച്ചേർന്നാൽ യഥാർത്ഥ ത്വരീഖത്താണോ അയാൾ എത്ര ഭാഗ്യത്തിലാണ്.
അപ്പോൾ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം പറയണത് ശരീരത്തിനെ സൂക്ഷ്മമായി മുറുകെ പിടിക്കലാണ് ത്വരീഖത്ത്. അതാണ് ത്വരീഖത്ത്. അതിലാരാ കള്ളന്മാര്? ആ കള്ളന്മാരെ പറ്റി ഞാൻ പറയാൻ പോവാണ്. അപ്പം ഇപ്പം കള്ളന്മാരെ പറ്റി പറയാൻ പോവട്ടോ. ആരൊക്കെയാണ് കള്ളന്മാരെന്ന് കേട്ടോളി. കാണാം നമുക്ക്. ഇവിടുത്തെ മശായിഖന്മാരെയും ഔലിയാക്കളെയും വേദനിപ്പിച്ചതും ഇടങ്ങേറാക്കിയതും മശായിഖന്മാർ അഹല് കുറെ കരഞ്ഞിക്കണ് പറഞ്ഞല്ലോ, വേദനിച്ചു കണ്ട്. അത് കരയിപ്പിച്ചതും വേദനിപ്പിച്ചതും ആരാണ്? ഈ കാട്ടുകള്ളന്മാരായ നിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ തന്നെയാണ്. ഇപ്പം പറഞ്ഞു കേട്ടോളി. ആ ഈ ചാവേർ നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല.
അതേ സമയത്ത് ഇപ്പെന്താ സംഭവിച്ചത് എന്നറിയോ നിങ്ങൾക്ക്? ത്വരീഖത്ത് എന്ന ഈ മഹത്തായ വാക്കിനെ പുച്ഛിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ത്വരീഖത്തിന്റെ പേരിൽ കള്ളത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
കേട്ടില്ലേ? 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവർ, അതായത് ഈ മശായിഖന്മാർ ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്നവർ, ഒരാളെ ത്വരീഖത്തിന്റെ പേരിൽ ഷെയ്ഖാന്നും വലിയാന്ന് പറഞ്ഞ് നടക്കണ്ടേ. അപ്പൊ ഇവിടുത്തെ 90% ആളുകളും തട്ടിപ്പിന്റെ മേലിലാന്ന് പറഞ്ഞ് സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും കള്ളന്മാരാക്കിയതാരാ? ഈ കാട്ടുകള്ളനും കാട്ടുകള്ളന്റെ മുരീതന്മാരുമാണ്. ഇനി കാണാൻ നിങ്ങൾക്ക് ഒന്നും കൂടി ഇപ്പം പറയട്ടെ. ഇത് കേട്ട മശായിഖന്മാർ വേദനിക്കൂലേ? അഹല് വേദനിക്കൂലേ? ഓരോ അഹല് ഞങ്ങളല്ല പഠിച്ചവനെ കള്ളന്മാരാക്കണേ. 90% ഇവിടെ എത്ര എത്ര ഔലിയാക്കളാന്ന് പറയപ്പെടുന്ന മശായിഖന്മാരാണ് ത്വരീഖത്താന്ന് പറയപ്പെടുന്നത് എത്ര എത്ര ആൾക്കാരുണ്ട്.
കേട്ടില്ലേ? ഷെയ്ഖ് പറയാ നിങ്ങൾ വേദനിപ്പിച്ചിരിക്കും, ഞങ്ങൾ ഇത്ര പറഞ്ഞത് കാണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ മശായിഖന്മാരെ എതിർത്തു, പരമസ്ഥാന്റെ ബുക്ക് ചുവന്ന ബുക്ക് എന്ന് പറയാണ്ട് അതിലെത്ര ഉള്ള 22 ആളെ എണ്ണിയത്. 22 ആളാണ് ആര് കുഞ്ഞാമ്മ മഞ്ചേരിച്ച് വായിച്ചു. ആ ക്ലിപ്പ് നമ്മൾ മുമ്പ് കിട്ടീനി. ഇത് 90%. ഞാൻ അടുത്ത് കേട്ടോളി, ആരാ കള്ളന്മാരാക്കിയത്? ഞങ്ങളാ.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
കേട്ടില്ലേ ഈ പ്രസംഗം? ഏതാ നിങ്ങള് ഷെയ്ഖിന്റെ കൈ പിടിച്ചതിന് ശേഷം ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞിട്ട് കീശേരി വെച്ച് നടത്തി പ്രസംഗിച്ച് കണ്ട് DVD ആക്കി വിറ്റ് കായുണ്ടാക്കിയ പ്രസംഗം അത്. ഞാൻ കാണിച്ചുതരാം ക്ലിപ്പ്. കേട്ടില്ല ഞങ്ങള്? ഇവിടുത്തെ 90% മശായിഖന്മാരും ഔലിയാക്കളും കള്ളന്മാരും ലാലും മുതലുമാണ്. ഇത് വ്യക്തമായൊരു സത്യമാണ്. ഈ സത്യം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് കുരുത്തക്കേട് കിട്ടും, ഞങ്ങൾക്ക് അനുഭവിക്കും അല്ലേ? നിങ്ങൾ ഈ പറഞ്ഞ സത്യമാണ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഇത്രയും പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. സകല ഔലിയാക്കളെയും കള്ളന്മാരും ലാലും മുതലാക്കിന് ഒരു കുഴപ്പമില്ല. ഈ 90% എന്ന് പറയാൻ ധൈര്യമുണ്ടോ? എത്ര കാലായി ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ മിണ്ടാൻ കഴിഞ്ഞോ? പറയാൻ കഴിയില്ല. അതാ ചാവേറാക്രമണം. പൊട്ടിയാണ് തീർച്ചയെന്നല്ലാതെ ഇതിനെപ്പറ്റി കാമ മിണ്ടാൻ കഴിയോ? മിണ്ടാൻ കഴിയില്ലടാ. മനസ്സിലായില്ലേ? ഇനി ലോക ചരിത്രത്തിലെ ഔലിയാക്കൾ എത്ര മാത്രം നിന്ദിക്കുകയും നിഷേധിക്കുകയും തള്ളുകയും ചെയ്ത ഒരാളുണ്ടോ? ഇല്ല. അത് നൗഷാദിനെ പറഞ്ഞിട്ട് പറഞ്ഞെടുക്ക്. ലോക ചരിത്രത്തിലുണ്ടാവില്ല, ലോക ചരിത്രത്തിലുണ്ടാവില്ല ഇത്രത്തോളം ഇവിടുത്തെ മശായിഖന്മാരെയും ഔലിയാക്കളെയും കള്ളന്മാരും ളാലും മുതലുമാക്കിയ ഒരാളെ ലോകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വെല്ലുവിളിക്കുന്നു ഞാൻ ഇതുപോലെ പറഞ്ഞ ഒരാളെ കാണിക്കാൻ. അത് ഈ കുരുവട്ടൂരികളും ഈ കുരുവട്ടൂരി കാട്ടുകള്ളന്മാരും മാത്രമാണ്. ലോക ചരിത്രത്തിൽ ഔലിയാക്കന്മാരെ ലോകം ഇങ്ങനെ നശിപ്പിച്ച് പറഞ്ഞ ഒരു കൂട്ടർ വേറെ ഇല്ലടോ. അന്നെപ്പോലെ ലോക ചരിത്രത്തിൽ ഔലിയാക്കന്മാരും മശായിഖന്മാരും വയ്യ ഇത്രത്തോളം കള്ളന്മാരും ളാലും മുതലാക്കിയ ഒരാളെ കാണിച്ചിരോ? ഈ കേരളം എടുക്കുമ്പോൾ മറ്റൊക്കെ നിൽക്കട്ടെ, ഈ കേരളത്തിൽ ഇതുപോലെ ഔലിയാക്കളെയും മശായിഖന്മാരെയും 90% ലാലും മുതലും കള്ളന്മാരുമാക്കിയ വേറെ ഒരാളെ കാണിച്ചിരുവോ? ആ നാവ് എൻ്റെ നാവാ, മനസ്സിലാക്കിക്കോ. വേറെ ആരും അങ്ങോട്ട് എത്തൂല. ഇതൊക്കെ ഇജ്ജ് പ്രസംഗിച്ചത് എൻ്റെ ഷെയ്ഖിൻ്റെ കൂടെ എൻ്റെ ഷെയ്ഖിൻ്റെ കൈ പിടിച്ചതിന് ശേഷമാണ്. ഇന്നാൾ പറഞ്ഞല്ലോ 2013 ശേഷം കൊണ്ടുവരീ, ഞങ്ങൾ നിന്ന് തരാം, ഞങ്ങൾ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കാണിച്ചു തരീ എന്ന് പറഞ്ഞല്ലോ. 2013 ശേഷം ഇജ് കീശേരി വെച്ച് പ്രസംഗിക്കുകയും സർവ്വസ്ഥലത്തും അത് DVD ആയി വിറ്റ് കായുണ്ടാക്കുകയും ചെയ്ത ഈ ഔലിയാക്കന്മാരെ പച്ചർച്ച് തിന്ന് കാണ്ട് ആ DVD വിറ്റ കായ് പുട്ടടിച്ച ആൾക്കാർ അജ്ജും സമതും അമ്പൈസൊക്കെ. അത് കുഞ്ഞമ്മ ഇല്ല കേട്ടോ, ഇല്ലാത്ത നമ്മൾ പറയാൻ പാടില്ല. കുഞ്ഞമ്മ ഒഴിവാ, ഓൻ അന്ന് ആ കൂടാരത്തിലെത്തിയിട്ടില്ല. ആ വിറ്റ് തിന്നു കണ്ടോളി, കായ് ഉണ്ടാക്കണ്ടേ. ഈ ജാതി ഔലിയാക്കന്മാർ മശായഖന്മാർ ഈ കോലത്തിൽ പറഞ്ഞിട്ട് ലോക ചരിത്രത്തിൽ ഒരാളുണ്ടാവില്ല. അത് പറയുക മാത്രമല്ല, അത് വിറ്റ് കാശാക്കിയിട്ട് പുട്ടടിച്ചിട്ട് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും തിന്നാൻ കൊടുത്തുകാണ്ടേ ഈ ഷെയ്ഖും ഷെയ്ഖിൻ്റെ അനുയായികളും ഈ കള്ളന്മാര്, കാട്ടുകള്ളന്മാര്, എന്നിട്ട് ഇവല മറ്റുള്ളവരെ മേത്ത് എടുക്കാൻ പറ്റണ്ടേ? ആ വിൽക്കണുണ്ടോളി.
അതെല്ലാം വ്യക്തമായി ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മലപ്പുറം ജില്ലയിലെ തന്നെ കീശേരിയിൽ വെച്ച് വ്യാജ ശരീഅത്തും കള്ള ത്വരീഖത്തും എന്ന പേരിൽ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ത്വരീഖത്തിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അതിന്റെ CD നമ്മുടെ കുട്ടികൾ നിങ്ങളെ കൈകളിൽ എത്തിക്കും. എല്ലാവരും ഒരു കോപ്പി വാങ്ങണം. കാരണം എന്താണെന്നറിയോ, എന്തൊക്കെയാണ് വ്യാജ ത്വരീഖത്ത്? അതേപോലെ ത്വരീഖത്ത് എന്ന് പറഞ്ഞതൊക്കെ തള്ളേണ്ടതാണോ? തള്ളേണ്ടതല്ലെങ്കിൽ സ്വീകരിക്കേണ്ടത് ഏതെല്ലാം ആണ്? ത്വരീഖത്ത് എന്നത് അതിന്റെ യഥാർത്ഥ രൂപം എങ്ങനെയെന്നൊക്കെ വിശാലമായി പ്രതിപാദിച്ച 3 മണിക്കൂറുള്ള ഒരു DVD വെറും 30 രൂപക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ അത് വാങ്ങണം. ഇപ്പൊ ഇത് കേൾക്കുക, ഞാൻ പറയും.
കേട്ടില്ലേ? പുത്തനത്താണിന്ന് ആ CD വിൽക്കാതെ ഇവൻ വലിയ മഹത്വം പറഞ്ഞ ആദർശ മുന്നേറ്റാണിത്. ഞാൻ കേൾപ്പിച്ചല്ലോ. എന്നാലും നമ്മൾ ഇതിലൊരു ക്ലിപ്പിട്ടപ്പം ആ ഷെയർ മാർക്കിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ മുമ്പേ പറഞ്ഞതാണ്, ഞങ്ങൾ പഴയ കാലത്ത് ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞത് കണ്ടോളിയാറാണ് ക്ലിപ്പിട്ടല്ലോ അവനെ. നമ്മളിട്ട ക്ലിപ്പിനെ മറ്റല്ലോ ആ പ്രസംഗം. അത് അവിടെ വെച്ചുകാണ്ട് വിൽക്കുകയാണ്. ഇത് ഈശ്ശേരി വെച്ചുകാണ്ട് സകല ഔലിയാക്കളെയും മശായിഖന്മാരെയും കള്ളന്മാരാക്കിയ ആ DVD വിറ്റ് കായുണ്ടാക്കുക. നിഷേധിക്കാൻ കഴിയോ? എന്നിട്ട് കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് സ്വീകരിക്കേണ്ട ത്വരീഖത്ത് ഏതാണ്, അപ്പൊ സ്വീകരിക്കേണ്ട ത്വരീഖത്ത് ഏതാണ്, സ്വീകരിക്കാൻ പാടില്ലാത്ത ഏതാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ. എത്ര പറഞ്ഞ് സ്വീകരിക്കേണ്ടത്? 90% കള്ളന്മാരാണ്, സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. ഇനി സ്വീകരിക്കേണ്ട 10% ഉണ്ടല്ലോ, ആ 10% പറ്റി അവൻ പറയേണ്ടത് അത് കണ്ടെത്താൻ കഴിയില്ല, കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. അത് ഞാൻ വേറെ വിഷയത്തിൽ രണ്ടാമത് ഞാൻ വരുന്നുണ്ട്. ഹക്കീം അസറിനെ പറ്റി ഇപ്പം പറഞ്ഞ വിഷയത്തിൽ ഇവനെ കൊണ്ട് തന്നെ ഇതേപോലെ ഒരു പൊട്ടിച്ചലവിടെ പൊട്ടിച്ചാണ്ട് കുറച്ച് കഴിയട്ടെ, അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. സ്വീകരിക്കാൻ പാടില്ലാത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി 90, ഇനി 10 ഉണ്ട് എന്ന് പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിരിക്കും. 10 പറഞ്ഞിട്ടില്ല, 10 പറഞ്ഞതിനെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം എന്താ ഈ സത്യത്തിൽ ഫുള്ള് നിഷേധിക്കലായി. അപ്പോൾ ഈ 90% തള്ളിയത് എല്ലാവർക്കും ഓർമ്മയാണ് കേട്ടോ. നമ്മൾ ഇന്ന് കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടാമതൊരു പൊട്ടിച്ചൽ പൊട്ടിച്ചാണ്ട് അവിടെ നമുക്ക് കാണാം. ഇതാണോ ചാവേറ്. ഈ പൊട്ടിച്ചാണ്ട് പൊട്ടിച്ചാൽ തടുക്കാൻ കഴിയില്ല, മറുപടി പറയാൻ കഴിയില്ല, ഒരു ഉസ്താദ്മാർ ആവശ്യമില്ല. മനസ്സിലായോ? പൊട്ടിയാണ് തെറിച്ചെന്നല്ലാതെ ഒരു രക്ഷയ്ക്ക് ഉണ്ടാവില്ല. ഞങ്ങൾക്കൊരു ചുക്കും പറ്റില്ല. എത്ര നമ്മൾ പൊട്ടിച്ചലെടുത്തിട്ട് എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റിയോ? അതാണോ ചാവേറ് പറഞ്ഞത്. ഇതാണ് നാടന്മാരെ ചാവേറ്. ഏത് സമയത്തും പ്രതീക്ഷിച്ചോളി, പൊട്ടിക്കൊണ്ടേയിരിക്കും, പൊട്ടിച്ചുകൊണ്ടേയിരിക്കും.